Vithura Mangala എന്ന് പറയുന്ന ജനവാസ മേഖലയാണിത്. ഇവിടെ നിന്ന് കുറച്ച് കിലോമീറ്റർ മാറിയാൽ വനമേഖലയാണ്, പേപ്പാറ ആ ഒരു റേഞ്ചാണ്. ഇവിടെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാന ശല്യം വർദ്ധിച്ചു വരുന്നത്. ആ സമീപകാലത്ത് കാട്ടുപോത്തിന്റെ ആക്രമണങ്ങളിൽ കുറച്ച് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റതൊക്കെ നമ്മൾ ഈ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടാന ഈ മേഖലയിൽ സ്ഥിരം ശല്യമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഈ വീടുകളിലേക്ക് എത്തി ഇവിടുത്തെ കൃഷി നശിപ്പിക്കുകയും മരങ്ങളിലുണ്ടായിരുന്ന ചക്ക പോലുള്ളവ കഴിച്ച് ഇവിടെ നിന്ന് ആകെ ഇവിടെ കൃഷിയെല്ലാം നശിപ്പിച്ചതിന് ശേഷമാണ് ഈ കാട്ടാനകൾ തിരികെ പോകുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരത്ത് വീണ്ടും ഇങ്ങോട്ടേക്ക് വരുമെന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ചേട്ടാ, ഇവിടെ മുമ്പ് ഈ കാട്ടാന ശല്യമൊക്കെ ഉള്ള പ്രദേശമായിരുന്നു?
ഇവിടെ മുൻപൊന്നും കാട്ടാന ശല്യം ഇല്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായി ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ പേപ്പാറ മെയിൻ റോഡാണ്. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ കൂടെ ആ വിളയിൽ വന്ന് വാഴയും തെങ്ങും മറ്റുള്ള എല്ലാ ആദായങ്ങളും എടുത്ത് അത് വീട് ചേർന്ന് അവരുടെ വീട്ടിൻ്റെ മതിലോട് ചേർന്ന് നിന്നാണ് ഇതെല്ലാം എടുത്തത്. ആന ഇവിടെ ഈ നാട്ടിൻപുറം മൊത്തം താണ്ഡവം ആടുന്ന സമയത്താണ് ഞങ്ങൾ വിളിക്കുന്നത്. ആ സമയത്ത് അവർ ഞങ്ങൾ വിളിക്കുന്ന സമയത്ത് അവർ കളിയാക്കുന്നത് പോലെ അവർ സംസാരിച്ചു. എന്നിട്ട് ഇവിടെ നാല് സൈഡിലും ഈ ജനങ്ങൾ മൊത്തം കിടക്കുന്ന ആൾക്കാർ മൊത്തം ഇറങ്ങി ഇവിടെ ഈ നാട് മൊത്തത്തിലും വലിയ പ്രശ്നമായിട്ട് വിളിച്ചിട്ട് പോലും അവർ മൈൻഡ് ചെയ്തിട്ടില്ല. അവസാനം ഇതിലെ എസ് ഐയെ വിളിച്ചിട്ട് ആ ഫോൺ കണക്ട് ചെയ്ത് സംസാരിച്ചതിന് ശേഷമാണ് അവരിങ്ങോട്ട് വന്നത്. നമ്മളിപ്പം ഒരാൾ ചത്താൽ പത്ത് ലക്ഷം രൂപ കൊടുക്കും. പക്ഷേ പത്ത് ലക്ഷം രൂപ കൊടുത്തതുകൊണ്ട് ആ വീട്ടിലെ ഒരു കുടുംബനാഥൻ മരണപ്പെട്ടു പോയാൽ ആ വീട്ടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ആനയ്ക്ക് വിലയുണ്ട്, ഒരു മനുഷ്യന് വിലയില്ല.
മൃഗങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയുണ്ട്, കാട്ടുപോത്തുണ്ട്. കാട്ടുപോത്ത് ഈ തൊട്ടടുത്ത ദിവസം ഇവിടെ ഒരു വലിയൊരു ഒരു കിണറ്റിൽ വീണ് പിന്നെ അതിനെ ഫോറസ്റ്റുകാർ എടുത്ത് കൊണ്ടുപോയി ചത്തുപോയത്. എങ്കിലും അതുപോലെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നും മാത്രമല്ല, ഞങ്ങളൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ പോകുന്ന പോയിട്ട് വരുമ്പോൾ ഈ നേരത്തെ ഒരു ആറു മണിക്ക് മുമ്പെങ്കിലും വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വണ്ടി വാഹനം വിളിച്ചാൽ വരില്ല. മൂന്ന് പ്രാവശ്യം ഈ ആന വിളിക്കുന്നത് എസ് ഐയെ ഫോണിൽ കേൾപ്പിച്ചു കൊടുത്തു. അത്ര ഭയാന ഇതായിരുന്നു, ഭയങ്കര ശബ്ദമായിരുന്നു അത് കാണിച്ചത്. ഒടുക്കം ഞങ്ങൾ ഒടുക്കം എസ് ഐ ബോധ്യ ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി എസ് ഐ റേഞ്ച് ഓഫീസറിനോട് കണക്ട് ചെയ്ത് തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇവിടെ വന്നത്.
ഈ നിങ്ങളുടെ നാട്ടിൽ മുൻപ് ഇപ്പോൾ നിങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്, അപ്പോൾ ഇവിടേക്ക് മുൻപ് ഈ കാട്ടാന ശല്യം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല, നമുക്കറിഞ്ഞൂടാ. നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്കിത് അറിഞ്ഞൂടാ. ഇപ്പം ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് ഇവിടെ വന്ന് ചക്ക അടക്കണത്. അതുവരെ നമുക്കറിഞ്ഞൂടാ.
ഇവിടെ എപ്പോഴും കൊച്ചു മക്കളുള്ള സ്ഥലമാണ്. നമുക്ക് വെളിയിൽ ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്. ഇപ്പോൾ രാത്രിയായാൽ വീട്ടിൽ നിന്ന് ഫോൺ വരും, നിങ്ങൾ ശ്രദ്ധിച്ചോണം ശ്രദ്ധിച്ചോണം കിടന്നുറങ്ങിക്കളയില്ലെന്നും പറഞ്ഞാണ് ഫോൺ വരുന്നത്.
രാത്രിയായാൽ അങ്ങനെ വിടൂല. അങ്ങനെ ആന, പന്നി, കാട്ടുപോത്തൊക്കെ ഉള്ളതുകൊണ്ട് വെളിയിലൊന്നും വിടൂല അങ്ങനെ.
ഈ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ നേരത്തെ വീട്ടിൽ വരേണ്ട അവസ്ഥയാണല്ലേ?
ഉം, ഒരു അഞ്ച് ആറ് മണിക്ക് ശേഷം തന്നെ ഇതുവഴി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തന്നെ പേടിയാണ്.
ഈ നാട്ടിലെ ജനങ്ങൾ ആകെ പരിഭ്രാന്തരാണ്. കാരണം ഇവർക്ക് പകൽ സമയത്തോ രാത്രി സമയത്തോ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഈ വിതുര മാങ്കാല പ്രദേശത്തുള്ളത്. ഇവിടെ അധികൃതരുടെ ഇടപെടൽ അനിവാര്യമാണ്. പ്രേം ശശിക്കൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.